കൊച്ചി പനമ്പള്ളി നഗറിൽ കൊല്ലപ്പെട്ട നവജാത ശിശുവിന്റെ മൃതദേഹം പുല്ലേപ്പടി പൊതുശ്മശാനത്തിൽ എത്തിച്ചു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസുകാരാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് പ്രശാന്ത് നിലമ്പൂരുണ്ട്. പ്രശാന്ത്, ജനിച്ചു വീണ ഉടൻ കൊല ചെയ്യപ്പെട്ട കുഞ്ഞാണ്. മൃതദേഹം പോലീസുകാരാണ് ഇന്ന് ആശുപത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. സംസ്കാര ചടങ്ങിലേക്ക് പോവുകയാണ്. മറ്റു വിവരങ്ങൾ.
നിമ്മി, സങ്കടകരമായ ഒരു സാഹചര്യം തന്നെയാണ്. കുഞ്ഞു പെട്ടിയിൽ ആ കുഞ്ഞ് ജനിച്ച് മൂന്ന് മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ട കുഞ്ഞാണത്. ആ കുഞ്ഞിന്റെ മൃതദേഹം പോലീസ് ഏറ്റുവാങ്ങി ഇപ്പോൾ ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ കോർപ്പറേഷന് കൈമാറി. കോർപ്പറേഷൻ മുനിസിപ്പൽ മേയർ ഉൾപ്പെടെ, കൊച്ചി മേയർ ഉൾപ്പെടെ, മേയർ എം അനിൽകുമാറാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. മേയറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സംസ്കരിക്കാൻ കൊണ്ടുപോയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കോർപ്പറേഷൻ കൗൺസിലർമാർ ഉൾപ്പെടെയും ഉൾപ്പെടെ ഉള്ള ആളുകൾ, ഈ നാട്ടുകാരായ ചില ആളുകൾ ഉൾപ്പെടെയൊക്കെ വന്ന് കുഞ്ഞിനെ അന്ത്യാഞ്ജലി അർപ്പിച്ചു. പൂക്കൾ ഒക്കെ ഇട്ട് അവരും അവരുടെ സങ്കടവും ദുഃഖവും ഒക്കെ രേഖപ്പെടുത്തി. വല്ലാത്ത ഒരു സങ്കട സാഹചര്യം തന്നെയാണ്. ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തി റോഡിലേക്ക് എറിയുന്ന സാഹചര്യം ഉണ്ടായത്. ഈ അമ്മയുടെ നിന്നും പോലീസ് സമ്മതപത്രം വാങ്ങി. കാരണം ഇങ്ങനെ സംസ്കരിക്കുന്നതിന്, പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിന് സമ്മതമാണെന്ന സമ്മതപത്രം അമ്മയിൽ നിന്നും പോലീസ് വാങ്ങിയിരുന്നു.